കഴിയാതെ എല്ലാ വാതിലുകളും അടഞ്ഞ് ഒരിഞ്ച് മുന്നോട്ട് നീങ്ങാൻ പറ്റാത്ത നിലയിലുള്ളവരുണ്ട്.
കഴിയാതെ അടഞ്ഞ് മുന്നോട്ട് നീങ്ങാൻ നിലയിലുള്ളവരുണ്ട്.
ചില സമയത്ത് മരണത്തെക്കുറിച്ച് പോലും അവർ ചിന്തിക്കുന്ന സമയം.
ചില സമയത്ത് മരണത്തെക്കുറിച്ച് പോലും അവർ ചിന്തിക്കുന്ന സമയം.
ഇങ്ങനെ ജീവിച്ചാൽ എന്ത് കാര്യം?
ഇങ്ങനെ ജീവിച്ചാൽ എന്ത് കാര്യം?
ആളുകളിൽ നിന്ന് വിഷമങ്ങളും ചീത്തകളും കേട്ട് മടുത്തു.
ആളുകളിൽ നിന്ന് വിഷമങ്ങളും ചീത്തകളും കേട്ട് മടുത്തു.
നമുക്ക് പ്രാർത്ഥിക്കാം, ദൈവത്തിൻ്റെ അത്ഭുതകരം നിങ്ങളുടെ മേലിന്ന് വെളിപ്പെടട്ടെ.
പ്രാർത്ഥിക്കാം, അത്ഭുതകരം നിങ്ങളുടെ മേൽ വെളിപ്പെടട്ടെ, സഹായം ലഭിക്കട്ടെ.
ദൈവത്തിൻ്റെ സഹായം നിനക്ക് ലഭിക്കട്ടെ. ദൈവം നിന്നെ പാതി വഴിയിൽ ഉപേക്ഷിക്കുകയില്ല, ഉപേക്ഷിക്കുകയില്ല.
ദൈവം പാതി ഉപേക്ഷിക്കുകയില്ല, ഉപേക്ഷിക്കുകയില്ല.
ഇന്ന് കേൾക്കുന്ന വചനമാണ് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 15-ാം അധ്യായം 35 മുതലുള്ള വാക്യമാണ്.
വചനമാണ് മത്തായിയുടെ സുവിശേഷം 15-ാം അധ്യായം 5 മുതലുള്ള വാക്യമാണ്.
36-ാമത്തെ വാക്യം വായിക്കാം.
36-ാമത്തെ വാക്യം 15-ാം അധ്യായം 36-ാമത്തെ വാക്യം.
15-ാം അധ്യായം 36-ാമത്തെ വാക്യം. അവൻ ഏഴപ്പവും മത്സ്യവും എടുത്ത് കൃതജ്ഞതാ സ്തോത്രം ചെയ്ത് ശിഷ്യന്മാരെ ഏൽപ്പിച്ചു.
അവൻ ഏഴപ്പവും മത്സ്യവും എടുത്ത് കൃതജ്ഞതാ സ്തോത്രം ചെയ്ത് ശിഷ്യന്മാരെ ഏൽപ്പിച്ചു.
ശിഷ്യന്മാർ അത് ജനക്കൂട്ടങ്ങൾക്ക് വിളമ്പി.
ശിഷ്യന്മാർ അത് വിളമ്പി.
അവർ ഭക്ഷിച്ച് തൃപ്തരായി.
അവർ തൃപ്തരായി.
ബാക്കി വന്ന കഷണങ്ങൾ 7 കുട്ട നിറയെ അവർ ശേഖരിച്ചു.
ബാക്കി കഷണങ്ങൾ 7 അവർ ശേഖരിച്ചു.
ഇത് യേശു രണ്ടാമതും അപ്പം വർദ്ധിപ്പിക്കുന്നൊരു ഭാഗമാണ്.
ഇത് രണ്ടാമതും അപ്പം വർദ്ധിക്കുന്ന ഭാഗമാണ്.
ഇതൊരു മരുഭൂമിയാണ് ഈ പ്രദേശം.
മരുഭൂമിയാണ് പ്രദേശം, മരുഭൂമിയാണ്.
ഇത് മരുഭൂമിയാണ്. ഈ മരുഭൂമിയിൽ എവിടെ നിന്ന് അപ്പം കിട്ടുമെന്ന് ശിഷ്യന്മാർ ചോദിക്കുന്നുണ്ട്.
എവിടെ നിന്ന് ചോദിക്കുന്നുണ്ട്.
അപ്പോൾ യേശു ചോദിച്ചു 34-ാമത്തെ വാക്യത്തിൽ, നിങ്ങളുടെ കയ്യിൽ എത്ര അപ്പമുണ്ട് എന്ന് ചോദിച്ചു.
യേശു ചോദിച്ചു, 34-ാമത്തെ വാക്യത്തിൽ, നിങ്ങളുടെ കയ്യിൽ എത്ര എന്ന് ചോദിച്ചു.
ഇത് ഇതിനു മുമ്പ് ചിന്തിച്ചിട്ടുണ്ട്, ധ്യാനിച്ചിട്ടുണ്ട്, പ്രസംഗിച്ചിട്ടുണ്ട്, പ്രാർത്ഥിച്ചിട്ടുമുണ്ട്.
ഇതിനു മുമ്പ് ചിന്തിച്ചിട്ടുണ്ട്, ധ്യാനിച്ചിട്ടുണ്ട്, പ്രസംഗിച്ചിട്ടുണ്ട്, പ്രാർത്ഥിച്ചിട്ടുമുണ്ട്.
പക്ഷേ ഈ കാര്യം ശ്രദ്ധിക്കുക, നമ്മളാണെങ്കിൽ ഇങ്ങനെ ചെയ്താൽ പോരെ എന്ന് ചിന്തിക്കും.
പക്ഷേ ഈ കാര്യം ശ്രദ്ധിക്കുക, നമ്മളാണെങ്കിൽ ചിന്തിക്കും.
യേശു ശിഷ്യന്മാരോട് ചോദിച്ചു, നിങ്ങളുടെ കയ്യിൽ എത്ര അപ്പമുണ്ട്?
യേശു ശിഷ്യന്മാരോട് ചോദിച്ചു, നിങ്ങളുടെ കയ്യിൽ എത്ര ഞങ്ങളുടെ കയ്യിൽ 7 അപ്പം ആയിക്കോട്ടെ, ആ 7 അപ്പം എടുത്തോണ്ട് രണ്ട് ഭാഗത്തേക്ക് വരിക.
ഞങ്ങളുടെ കയ്യിൽ 7 അപ്പമുണ്ട്. ആയിക്കോട്ടെ, ആ 7 അപ്പം എടുത്തോണ്ട് സ്റ്റേജിൻ്റെ ഫ്രണ്ട് ഭാഗത്തേക്ക് വരിക. എന്നിട്ട് നിങ്ങളത് തുറന്ന് കയ്യിൽ പിടിക്കുക.
നിങ്ങളത് തുറന്ന് കയ്യിൽ പിടിക്കുക.
ഞാൻ അതിന്മേലൊന്ന് പ്രാർത്ഥിക്കട്ടെ.
ഞാൻ അതിന്മേൽ പ്രാർത്ഥിക്കട്ടെ.
ആ മെത്തേഡല്ല യേശു അവിടെ പ്രയോഗിച്ചത്.
ആ മെത്തേഡല്ല യേശു അവിടെ പ്രയോഗിച്ചത്.
യേശു പറഞ്ഞു, ആ 7 അപ്പവും എൻ്റെ അടുത്ത് കൊണ്ടുവരിക.
യേശു 7 അപ്പവും എന്റെ കൊണ്ടുവരിക.
ആ 7 അപ്പവും ഇപ്പോൾ ഇരിക്കുന്നത് യേശുവിൻ്റെ കരങ്ങളിലാണ്.
7 അപ്പവും ഇരിക്കുന്നത് യേശുവിന്റെ കരങ്ങളിലാണ്.
ശിഷ്യന്മാരുടെ കരങ്ങളിലിരുന്ന അപ്പം അത് യേശുവിൻ്റെ കരങ്ങളിലെത്തി.
ശിഷ്യന്മാരുടെ കരങ്ങളിലിരുന്ന അപ്പം യേശുവിന്റെ കരങ്ങളിലെത്തി.
അതാ അവൻ 7 അപ്പവും മത്സ്യവും എടുത്ത് കൃതജ്ഞതാ സ്തോത്രം ചെയ്ത് മുറിച്ച് അവർക്ക് കൊടുത്തു.
7 മത്സ്യവും എടുത്ത് കൃതജ്ഞതാ സ്തോത്രം ചെയ്ത് മുറിച്ച് അവർക്ക് കൊടുത്തു.
ദൈവകരങ്ങളിലൂടെയാണ് അത് അത്ഭുതമായി മാറിയത്.
ദൈവകരങ്ങളിലൂടെയാണ് മാറിയത്.
നമുക്കെല്ലാം ഉണ്ട്, കഴിവുണ്ട്, ബുദ്ധിയുണ്ട്, ശക്തിയുണ്ട്, ആരോഗ്യമുണ്ട്, എല്ലാം ഉണ്ട്.
ശക്തിയുണ്ട്, ആരോഗ്യമുണ്ട്, എല്ലാം ഉണ്ട്.
പക്ഷെ നമ്മളതിനെ ദൈവകരങ്ങളിൽ സമർപ്പിച്ച് ഏൽപ്പിക്കുമ്പോഴാണ് അത് നമുക്കൊരനുഗ്രഹമാകുന്നത്.
പക്ഷെ ദൈവകരങ്ങളിൽ സമർപ്പിച്ച് ഏൽപ്പിക്കുമ്പോഴാണ് ആകുന്നത്.
നമുക്കൊരു വിടുതലാകുന്നത്.
ആകുന്നത്
ഇവിടെ ഒരു വാക്കുണ്ട്, ബാക്കി വന്ന കഷണങ്ങൾ.
കഷണങ്ങൾ.
ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ബാക്കി വന്ന കഷണങ്ങൾ.
ഒരു കാര്യമാണ് കഷണങ്ങൾ.
അവിടെ ഒരു കൂട്ടം ആളുകളുണ്ട്.
ആളുകളുണ്ട്.
പിന്നെ എങ്ങനെയാ ബാക്കി വരുന്നത്?
ബാക്കി വരുന്നത്
ദൈവത്തിൻ്റെ അനുഗ്രഹം നിന്റെ മേൽ വരുമ്പോഴാ മിച്ചമുണ്ടാകുന്നതും മെച്ചമുണ്ടാകുന്നതും.
വരുമ്പോഴാ മിച്ചമുണ്ടാകുന്നത്, മെച്ചമുണ്ടാകുന്നതും.
മിച്ചവും മെച്ചവും രണ്ട് വാക്കുകൾ ഒരുപാട് മനുഷ്യർ പറയുന്നത് കേട്ടിട്ടുണ്ട്.
മിച്ചവും മെച്ചവും വാക്കുകൾ കേട്ടിട്ടുണ്ട്.
ഞാൻ എന്താ ജോലി?
എന്താ ജോലി?
ബിസിനസ്സാണ്.
ബിസിനസ്സാണ്.
എങ്ങനെ പോകുന്നു?
എങ്ങനെ പോകുന്നു?
ഒരു മെച്ചവും ഇല്ല, ഒന്നും മിച്ചവും ഇല്ല.
മിച്ചവുമില്ല, മിച്ചവുമില്ല.
എന്താ ജോലി ചെയ്യുന്നത്? ഞാനിങ്ങനെ ഈ കെട്ടിടം പണിയൊക്കെ ആയിട്ട് നടക്കുകയാണ്, കോൺട്രാക്ടറാണ്.
നടക്കുക.
എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ട്?
ഒരു മെച്ചവും ഇല്ല, ഒന്നും മിച്ചവും ഇല്ല.
മിച്ചവുമില്ല, മിച്ചവുമില്ല.
എന്താ ജോലി?
എന്താ ജോലി?
എനിക്കൊരു ജോലിയൊക്കെ ഉണ്ട്, പക്ഷെ ഒന്നും മെച്ചമില്ല, ഒന്നും മിച്ചവും ഇല്ല.
ജോലിയൊക്കെ ഉണ്ട്, മിച്ചവുമില്ല.
എനിക്ക് 5-6 ഏക്കർ സ്ഥലമൊക്കെ ഉണ്ട്, എല്ലാ ദിവസവും അധ്വാനവും ജോലിയും തിരക്കുവാ, ഒന്നും മിച്ചവും ഇല്ല, ഒന്നും മെച്ചവും ഇല്ല.
തിരക്കുവാ, മിച്ചവുമില്ല, മിച്ചവുമില്ല.
ഈ മിച്ചവും മെച്ചവും ഒക്കെ വരണമെങ്കിൽ ബാക്കി വയ്ക്കാൻ, അത് അനുഗ്രഹമാകത്തക്ക വിധം മെച്ചവും മിച്ചവും ഒക്കെ ആകണമെങ്കിൽ അത് ദൈവകരങ്ങളിലൂടെ അത് നമ്മുടെ ജീവിതത്തിൽ വരണം.
മിച്ചമൊക്കെ വരണമെങ്കിൽ ബാക്കി വയ്ക്കാൻ ആകത്തക്ക വിധം ഒക്കെ ആകണമെങ്കിൽ ജീവിതത്തിൽ വരണം.
നമുക്ക് കഴിവുണ്ട്, കാര്യങ്ങൾ ചെയ്യാനുള്ള കഴിവും ബുദ്ധിയും ശക്തിയും സ്വാധീനവും അറിവും കുറച്ച് അനുഭവമൊക്കെ ഉണ്ട്, പോരാ. ദൈവകരങ്ങളിൽ ശിഷ്യന്മാർ ആ അപ്പം യേശുവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുത്തപ്പോഴാണ് യേശു അതിനെ എടുത്തുയർത്തി ആശീർവദിച്ച് അനുഗ്രഹിച്ച് അവരുടെ കയ്യിൽ തന്നെ ഏൽപ്പിച്ചത്.
ശിഷ്യന്മാർ അപ്പം കൊടുത്തപ്പോഴാണ് ഏൽപ്പിച്ചത്.
നമ്മളെല്ലാ ദിവസവും നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഓർക്കണം, നമ്മുടെ ജീവിതത്തെ, കുടുംബത്തെ, സാഹചര്യത്തെ, കഴിവിനെ, പഠിക്കുന്ന വിഷയത്തെ എല്ലാം ദൈവകരങ്ങൾ, വരുമാനത്തെ ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കണം.
എല്ലാ ദിവസവും
ആ ദൈവകരങ്ങളിൽ നിന്ന് അത് സ്വീകരിക്കുമ്പം അത് മിച്ചമുണ്ടാകാനും കാരണമാവും, മെച്ചമുണ്ടാകാനും കാരണമാവും.
സ്വീകരിക്കുമ്പോൾ
ശിഷ്യന്മാർക്ക് 7 അപ്പം കൊടുത്തിട്ട് ആരെങ്കിലും അതൃപ്തിയോടെ പോയോ?
കൂടെ പോയോ
എല്ലാവരും തൃപ്തരായി എന്ന് എഴുതിയിട്ടുണ്ട്. അവർക്ക് മെച്ചമായിരുന്നത്.
മെച്ചമായിരുന്നു.
മിച്ചം വന്നു എന്ന് എഴുതിയിട്ടുണ്ട്. മെച്ചവും മിച്ചവും വേണം.
മെച്ചവും.
നമ്മുടെ അധ്വാനം, സാമ്പത്തിക മേഖല, കൃഷിയിടം, വരുമാന മാർഗങ്ങൾ, കൃഷിയിടങ്ങൾ, വളർത്തുമൃഗങ്ങൾ, എന്തുമാകട്ടെ, നമ്മുടെ വരുമാന മാർഗങ്ങൾ നമുക്കൊരനുഗ്രഹമാകാൻ ഇപ്പോൾ തന്നെ ഒന്ന് പ്രാർത്ഥിച്ചേ.
മാർഗങ്ങൾ, മൃഗങ്ങൾ
കർത്താവേ, ഞങ്ങൾ ഒത്തിരി ബുദ്ധിമുട്ടിലാണ്, ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ പഠിക്കുവാണ്, ഫീസ് കൊടുക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ലോൺ അടയ്ക്കാൻ പറ്റുന്നില്ല, സ്ഥലം വിൽക്കാൻ പറ്റുന്നില്ല, ഒരെണ്ണം മേടിക്കാൻ പറ്റുന്നില്ല, വീട് ചോർന്നൊലിക്കുകയാണ്, ഒരു നല്ല വീടില്ല, വിവാഹം നടത്താൻ പറ്റുന്നില്ല, ആ കടമൊന്ന് വീട്ടിയിട്ട് വേണം ഈ പ്രശ്നമൊന്ന് പരിഹരിക്കാൻ, ആ ഹോസ്പിറ്റലിൽ പോകാൻ പോലും പണമില്ലാത്ത സാഹചര്യമാണ്. ദൈവകരങ്ങളിലേക്കൊന്ന് ഏൽപ്പിച്ചു കൊടുക്കാമോ?
കൊടുക്കാമോ?
ദൈവകരങ്ങളിലേക്കൊന്ന് ഏൽപ്പിച്ചു കൊടുക്കാമോ? കർത്താവെ, എൻ്റെ ഇന്നത്തെ ആ ഇല്ലായ്മയെ, ആ ദാരിദ്ര്യത്തെ, ആ സങ്കടമുള്ള സാഹചര്യത്തെ, എന്തു ചെയ്യണമെന്നറിയാത്ത മരുഭൂമി പോലെ ഇരിക്കുന്ന സാഹചര്യത്തെ നിന്റെ കരങ്ങളിലേക്ക് ഞങ്ങൾ ഏൽപ്പിച്ചു തരുന്നു.
സാഹചര്യത്തെ
ഞാൻ പ്രാർത്ഥിക്കട്ടെ, ഡെയിലി ബ്ലെസ്സിങ്ങിൽ വചനം കേൾക്കുന്ന ലക്ഷക്കണക്കിന് വ്യക്തികളെ, കുടുംബങ്ങളെ നിന്റെ കരങ്ങളിലേക്ക് ഞങ്ങൾ ഏൽപ്പിച്ചു തരുന്നു. കർത്താവ്, ഈ ആലയത്തിൽ ഇന്ന് വരെ ഇവിടെ വന്ന് എഴുതിയിട്ട് സമർപ്പിച്ച ഓരോ ചെറുതും വലുതുമായ നിയോഗങ്ങളെ, ആവശ്യങ്ങളെ, കുഞ്ഞുങ്ങളുടെ പേരുകൾ, അവരുടെ ആഗ്രഹങ്ങളെ ദൈവമേ നിന്റെ തൃക്കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു തരുന്നു.
നിന്റെ തൃക്കരങ്ങളിൽ ഏൽപ്പിച്ചു തരുന്നു. ഞങ്ങൾ സമർപ്പിച്ചത്, ഏൽപ്പിച്ചത്, നിന്റെ കരങ്ങളിൽ ഇരിക്കുന്നത് വിശ്വാസത്തിൽ ഞങ്ങൾ കാണുന്നു. ഞങ്ങളുടെ തകർന്ന കുടുംബം, ഞങ്ങളുടെ മക്കൾ, ഞങ്ങളുടെ ആരോഗ്യം, ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ, കുട്ടികളുടെ പഠനം, ജോലി, നാളെക്കുറിച്ചുള്ള കാര്യങ്ങൾ, വിവാഹപ്രായമായി വിവാഹം നടന്നിട്ടില്ലാത്ത സാഹചര്യം, കുഞ്ഞുങ്ങളില്ലാത്ത സാഹചര്യം ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ചത് ആശീർവദിച്ചൊരനുഗ്രഹമായി തിരിച്ചേൽപ്പിക്കണമേ. ആശീർവദിച്ച് അനുഗ്രഹിച്ച് തിരിച്ചേൽപ്പിക്കണമേ. ആശീർവദിച്ച് അനുഗ്രഹിച്ച് തിരിച്ചേൽപ്പിക്കണമേ. ആശീർവദിച്ച് അനുഗ്രഹിച്ച് തിരിച്ചേൽപ്പിക്കണമേ. ആശീർവദിച്ച് അനുഗ്രഹിച്ച് അത് ശിഷ്യന്മാരെ ഏൽപ്പിച്ചു. ദൈവം നിങ്ങളെ ഒരു അനുഗ്രഹം ഏൽപ്പിക്കും. ദൈവം നിങ്ങൾക്കൊരു പുതിയ ഭവനം ഏൽപ്പിക്കും. ദൈവം നല്ലൊരു ജോലി നിങ്ങളുടെ കരങ്ങളിൽ ഏൽപ്പിക്കും. ആ സ്ഥലം വിൽക്കാൻ ദൈവത്തിൻ്റെ വഴികൾ ദൈവം തുറക്കും. ദൈവം തുറക്കും. ചില കാര്യങ്ങൾ ദൈവം നിന്റെ കൈകളിൽ, ദൈവത്തിൻ്റെ കൈകളിൽ നിന്നെടുത്ത് നിന്റെ കരങ്ങളിലേക്ക് എടുത്തു തരും. ദൈവത്തിൽ നിന്നെടുത്ത് അത് നിന്റെ കരങ്ങളിൽ, നിന്റെ കുടുംബത്തിലേക്ക് അത് തരും. ഇന്നെല്ലാ പ്രതിസന്ധികളും പ്രയാസത്തിലും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. നാളെ ഞായറാഴ്ചയാണ്. നാളെ ഞായറാഴ്ച ഈ അറിയിപ്പ് ശ്രദ്ധിക്കണം. എല്ലാ നേഴ്സുമാർക്ക് വേണ്ടിയും, നേഴ്സിംഗ് പഠിക്കുന്നവർ.